ഒരുപാട് പേരുടെ പരാതിയാണ് abiu വെച്ച് കഴിഞ്ഞാൽ പൂക്കൾ മാത്രമേ ഉണ്ടാകുള്ളൂ, കായ്ക്കൂല എന്നൊക്കെ. നമ്മുടെ ഫാമിൽ ഒത്തിരിയധികം അബിയുകൾ കായ്ച്ചതുണ്ട്. നമ്മളിവിടെ കായ്ച്ചത് മാത്രമാണ് കൊടുക്കാറുള്ളത്. ഈ സീസണിൽ കായ്ച്ച abiu വാങ്ങാനുള്ളൊരു ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അബിയുവിന്റെ കായകളെല്ലാം പഴുത്തു കഴിഞ്ഞു. abiu വാങ്ങാൻ പ്ലാനുള്ളവരൊക്കെ മുൻകൂട്ടി വാങ്ങി വെക്കേണ്ടതാണ്. അല്ല എങ്കിൽ ഇനി വീണ്ടും അടുത്ത വർഷം വരെ കായ്ച്ചത് വെയിറ്റ് ചെയ്യേണ്ടതാണ്. നമുക്കൊരു അബിയുവിനെ നോക്കാം, മരത്തിനെ നോക്കാം. ഇതിനെ നോക്കിയേ, ഇതിന്റെ കായകൾ നോക്കിയേ, ഈ കാണുന്നുണ്ടോ? അതിന്റെ സൈസ് നോക്കിയേ, ഹെവി സൈസാണ് കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ മുകൾ വശം നോക്കിയേ, നിറയെ കായകളുണ്ട് കേട്ടോ. കണ്ടു നോക്കിയേ, എന്തോരം കായകളാണെന്ന് നോക്കിയേ, എന്തോരം കായകളാണെന്ന് നോക്കിയേ. ഇത് നോക്കിയേ, പഴുത്ത് തുടങ്ങിയ കേട്ടോ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒന്ന് ഒരെണ്ണം ഒന്ന് കാണിക്കാം. ഇതൊന്നും നമുക്കൊന്ന് ആയിട്ടില്ല, നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് അബിയുവിന്റെ കളർ വരുന്നത്. ഇതുപോലെ നല്ല കളറിലേക്ക് ഇവിടെ എല്ലാം വരുന്നതാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് വരും. ഇതൊന്ന് ആയി വരുന്നേ ഉള്ളൂ. എല്ലാ മരങ്ങളിലും കൊല കൊലയായിട്ടാണ് കായകളുള്ളത്. ഇതിലൊക്കെ നോക്കിയാൽ നിറയാണുള്ളത്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഇതുണ്ടോ, ഇതൊരു മീഡിയം സൈസ് കായയാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇത് എടുത്തിട്ടുള്ളത്. ഇത് പഴുത്തിട്ടില്ല. അപ്പൊ ഞാൻ ഈ പഴുത്താലും ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് abiu cut ചെയ്യേണ്ടത്. കണ്ടോ, ഇങ്ങനെ വരുന്നത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഒന്ന് കഴിച്ച് കാണിച്ചിട്ട് റിസൾട്ട് പറയാം. നമ്മളെ കരിക്കില് മധുരമുള്ള ആ ഒരു ടേസ്റ്റാണ് വരുന്നത്. നല്ല ഒരു എന്താ പറയാ, കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലുള്ള ഒരു ഫ്രൂട്ടാണിത്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും കേട്ടോ, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഇത് ഷുഗർ കണ്ടന്റ് കുറവായതുകൊണ്ട് എല്ലാ ആൾക്കാരും കഴിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ abiu നടാനും അതുപോലെ abiu വാങ്ങാനൊക്കെയുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ആണിത്. ഈ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളിലും ദേ ഇതൊക്കെയും abiu കൊല കൊലയായിട്ടാണുള്ളത് കേട്ടോ. ഓക്കെ, കൊല കൊല കൊലയായിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഇവിടേക്ക് വരും, കണ്ടോ, ഇതിലൊക്കെ എന്താ കൊല കൊലയായിട്ടാണ് കായ്ച്ചു കിടക്കുന്നത്. ഒരു സൈസ് കവറിലാണ് ഇത് വരുന്നത്. വലിയ പ്ലാന്റുകളാണ്, ഹെവിയാണ് കേട്ടോ, ഹെവി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോ abiu ഇനിയും വാങ്ങാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ കായ്ച്ച പ്ലാന്റുകൾ വാങ്ങിക്കാനായിട്ട് ഇതാണൊരു ഗോൾഡൻ ചാൻസ്. നിങ്ങൾ വാങ്ങുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അടുത്ത സീസൺ വരേക്കും കായ്ച്ചു കിട്ടുന്നവരേക്കും നമ്മൾ നോക്കിയിരിക്കേണ്ടി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ abiu ഒരുപാട് പേര് വാങ്ങിയിട്ട് പൂക്കളാകുന്നില്ല, കായ്ക്കുന്നില്ല എന്നുള്ള ഒരുപാട് പരാതികൾ ഒരുപാടധികം വന്നിട്ടുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഇവിടെ നിന്നും കായ്ച്ച abiu മാത്രമാണ് കൊടുക്കാറുള്ളത് കേട്ടോ.